മുത്തൂറ്റ് ഫിനാൻസിന്റെ സി എസ് ആർ പ്രവർത്തനങ്ങളുടെ ഭാഗമായി റോട്ടറി ക്ലബ് ഫിനിക്സിന്റെ കൂടെ സഹകരണത്തോടെ മീനാങ്കൽ സ്നേഹവീട് നിർമ്മിച്ചു നൽകി. മീനാങ്കൽ ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിലെ വിദ്യാർത്ഥികളായ അപ്സാന, അഫ്സൽ എന്നിവർക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്. മുത്തൂറ്റ് ഗ്രൂപ്പ് ചെയർമാൻ ജോർജ് ജേക്കബ് മുത്തൂറ്റ് ഉദ്ഘാടനം നിർവഹിച്ചു. Rotary Club of Trivandrum Phoenix president Sumesh Kumar അധ്യക്ഷനായിരുന്നു. വാർഡ് മെമ്പർ കിഷോർ സ്വാഗതം ആശംസിച്ചു. മീനാങ്കൽ ഗവൺമെന്റ് ട്രൈബൽ ഹൈസ്കൂളിലെ head mistress Sheeja, Rotary Club of Trivandrum Phoenix secretary Muralikrishnan തുടങ്ങിയവർ പങ്കെടുത്തു. മുത്തൂറ്റ് ഫിനാൻസിന്റെ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി മുത്തൂറ്റ് ആയുഷ്മാന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വീട് നിർമ്മിച്ചു നൽകിയതെന്ന് ജോർജ് ജേക്കബ് മുത്തൂറ്റ് പറഞ്ഞു.
റോട്ടറി ക്ലബ് ഓഫ് ട്രിവാൻഡ്രം ഫീനിക്സിന്റെ സിഗ്നേച്ചർ പ്രോജക്റ്റായ പാർപ്പിടം പദ്ധതി ആ, മുത്തൂറ്റ് ഫിനാൻസ് ഗ്രൂപ്പും മീനാങ്കൽ ഹയർ സെക്കൻഡറി സ്കൂളും സംയുക്തമായി നടപ്പിലാക്കുന്ന, ട്രൈബൽ സ്കൂളുമായി നടപ്പിലാക്കുന്ന ആ, വീ- വീട് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാന കർമ്മമാണ് ഇന്ന് നടക്കുന്നത്. നിരവധി ചാരിറ്റബിൾ ആക്ടിവിറ്റീസ് റോട്ടറി ക്ലബ്ബ് ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. പല സിഗ്നേച്ചർ പ്രോജക്റ്റുകളിൽ ആ, മുത്തൂറ്റ് ഫിനി- ആ, ഗ്രൂപ്പ് ചെയർമാൻ ജോർജ് ജേക്കബ് സാർ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ ഫിനാൻഷ്യൽ സപ്പോർട്ടും എന്നും നമുക്കൊരു കൈത്താങ് തന്നെയാണ്. നിരവധി ആ, പാവപ്പെട്ട വീട്ടുകാർക്ക് ഇത് അവരുടെ ആ, ഒരു ജീവിതത്തിലെ പ്രധാന വഴിത്തിരിവായി മാറാൻ ഇത് സാധിക്കുന്നുണ്ട്.
തിരുവനന്തപുരത്ത് മീനാങ്കൽ എന്ന കൊച്ചു സ്ഥലത്ത് പഞ്ചായത്തിൽ മീനാങ്കൽ ട്രൈബൽ സ്കൂളിന്റെ രണ്ട് വിദ്യാർത്ഥികൾക്കും അവരുടെ പേരൻസിനും വേണ്ടി നൽകപ്പെടുന്ന ഈ വീട് റോട്ടറി ക്ലബും ഈ ട്രൈബൽ സ്കൂളും പഞ്ചായത്തും കൂടി ചേർന്ന് നൽകുന്ന ഈ സ്കൂൾ ഈ കെട്ടിടത്തിന്റെ, ഈ വീടിന്റെ ഉദ്ഘാടന കർമ്മം ഇന്നിവിടെ നടക്കുകയാണ്.